പിടിവലി മുറുക്കുകയാണ് ഇപ്പോഴത്തെ എൻ ഡി എ സഖ്യം. മന്ത്രിസ്ഥാനം ലക്ഷ്യമിട്ടുകൊണ്ട് ഒരുപാട് സഖ്യകക്ഷികൾ അനുദിനം പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ പെട്ടൊരാളാണ് ഹിന്ദുസ്ഥാനി ആവാം മോർച്ച നേതാവ് ജിതൻ റാം മാഞ്ചി. ബി ജെ പിയിലെ നേതാക്കൾക്ക് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനവും ബാക്കിയുള്ളവർക്ക് സഹമന്ത്രിസ്ഥാനവും നൽകിക്കൊണ്ട് ഒതുക്കാമെന്ന ബി ജെ പി പ്ലാൻ കൂട്ടത്തോടെ പൊളിച്ചടക്കുകയാണ് സഖ്യശക്തികൾ. ജെ ഡി യുവും ടി ഡി പിയും ബി ജെ പി ശ്വാസം വിടാൻ അനുവദിക്കാതിരിക്കുന്ന നേരത്താണ് ജിതിൻ റാം മാഞ്ചിയുടെ കടന്നുവരവ്. സഹമന്ത്രി സ്ഥാനം നൽകാമെന്ന ബി ജെ പിയുടെ വാഗ്ദാനത്തെ അപ്പാടെ തള്ളിക്കൊണ്ട് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം തന്നെ വേണമെന്ന് കട്ടായം പറഞ്ഞു. ഇതിനു പിന്നാലെ സ്വതന്ത്ര ചുമതലകൾ ചോദിച്ചുകൊണ്ട് അപ്നാദൾ എം പി അനുപ്രിയ പട്ടേലും രംഗത്തേക്ക് വന്നു. സഹമന്ത്രി സ്ഥാനം പോരാ എന്നും സ്വതന്ത്ര ചുമതല വേണം എന്നുമാണ് അനുപ്രിയയുടെ ആവശ്യം. അതേസമയം ആന്ധ്രയ്ക്ക് ആകെ ആറ് മന്ത്രിമാർ വേണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് T D P. Deputy speaker സ്ഥാനം ടി ഡി പിക്ക് നൽകാമെന്നാണ് ബി ജെ പി നിലപാട്. നേരത്തെ സ്പീക്കർ സ്ഥാനത്തിലും ടി ഡി പി കണ്ണുവെച്ചിരുന്നു. ആർ എൽ ഡി നേതാവ് ജയന്ത് ചൗധരിയെ അപമാനിച്ചെന്ന വിവാദം ഉയർന്നിരുന്നു. എന്നാൽ ആരോപണം തള്ളി ബി ജെ പി രംഗത്തേക്കും വന്നു. ജയന്തിന് ഇരിപ്പിടം നൽകിയില്ല എന്നായിരുന്നു ആരോപണം. ജയന്തിനെ വേദിയിൽ ഇരുത്താത്തത് സ്ഥലപരിമിതി കാരണമെന്നും ബി ജെ പി വിശദീകരിച്ചു. ഭരണം കിട്ടിയതും കിട്ടാത്തതും ഒരുപോലെ എന്ന അവസ്ഥയിലേക്കാണ് ബി ജെ പിയുടെ പോക്ക്. കാരണം കഴിഞ്ഞ തവണ ഇവരെ എല്ലാം പ്രീതിപ്പെടുത്തേണ്ട ഒരാവശ്യവും ബി ജെ പിക്കില്ലായിരുന്നു. എന്നാൽ ഇത്തവണ അതല്ല സ്ഥിതി. ഇവരുടെ എല്ലാം ആവശ്യങ്ങളെ അംഗീകരിച്ചുകൊണ്ടും സമാധാനിപ്പിച്ചുകൊണ്ടും ഒന്നായി നിർത്തിയാൽ മാത്രമേ മോദിക്ക് പ്രധാനമന്ത്രിയാകാൻ കഴിയുള്ളൂ എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്.